സംസ്ഥാനത്ത് പനിവ്യാപനം കൂടുന്നതിനിടെ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. വരും ദിവസങ്ങളിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. പ്രതിദിന രോഗബാധിതരുടെ എണ്ണം 10,000 കടന്നു. മലബാർ മേഖലയിൽ മഞ്ഞപ്പിത്ത വ്യാപനവും രൂക്ഷമാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് അഖിൽ ഷാ അൻസാറാണ്. അഖിൽ, ഈ 10,000 പേര് പനിബാധിതരായി പ്രതിദിനം അങ്ങനെയൊരു കണക്ക് വന്നതോടുകൂടെ ഗുരുതരമായ രോഗമുള്ളവർ അതുപോലെ അനുബന്ധ രോഗമുള്ളവരൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കണം. ഇതടക്കമുള്ള ചില നിർദ്ദേശങ്ങളുണ്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത്?
ഇത് ഈ പനി ബാധിതരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവാണ് സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്ക് തന്നെ എടുത്താൽ നമുക്കതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാകുന്നതാണ്. ഈ പനി ബാധിച്ച ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവർ അല്ലെങ്കിൽ ആശുപത്രിയിൽ കിടക്കുന്നവർ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 10,000-ത്തോളം ആളുകളായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ ഡെങ്കിപ്പനി വലിയ രീതിയിൽ വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. ഏതാണ്ട് 100ഓളം പേരാണ് ഒരാഴ്ചക്കിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഈ ഡെങ്കിപ്പനി ബാധിച്ചു. ഒപ്പം ഈ മലബാർ മേഖലയിൽ മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം 3 പേർ ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ അസുഖങ്ങൾ കണ്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുതര സാഹചര്യം ഉണ്ടായാൽ സ്വയം ചികിത്സ കൃത്യമായി ഒഴിവാക്കണം, ആശുപത്രിയിൽ പോയി തന്നെ ചികിത്സ നേടണം, കൃത്യമായി ഡോക്ടറെ കാണണം തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഈ രോഗം അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു രോഗം പടർന്നു പിടിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രതിരോധ പ്രവർത്തനവും ആരോഗ്യവകുപ്പ് ഏകോപിപ്പിക്കുന്നുണ്ട്. എന്തായാലും കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് നൽകുന്നത്. സ്മിത.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ ഷാ അൻസാർ.